ദേശീയ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിമരുന്നിടുകയാണ് നിലമ്പൂർ. ഒട്ടും പ്രാധാന്യമില്ലാത്ത ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന പുത്തൻ വാർത്തകൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ പരസ്പരം കൊമ്പ് കോർത്ത് നിൽക്കുന്ന കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും നിലമ്പൂരിലൂടെ വഴി പിരിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. തൃണമൂൽ വേണ്ട, അൻവർ മതി എന്ന ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് മമതാ ബാനർജിയെ ചൊടിപ്പിച്ചതായാണ് പുറത്തുവരുന്നത്. നിലമ്പൂരിൽ അൻവറിനോട് മത്സരിക്കാൻ മമതാ ബാനർജി നേരിട്ടാവശ്യപ്പെട്ട വാർത്തയും പുറത്തു വരുന്നുണ്ട്. ശത്രുഘ്നൻ സിൻഹ, ഇർഫാൻ പഠാൻ, മഹുവ മൊയ്ത്ര എന്നിവർക്ക് നേരിട്ട് ചുമതല നൽകുകയും ചെയ്തു. നിലമ്പൂരിൽ ശക്തി തെളിയിക്കാനുള്ള ഒരുക്കങ്ങൾക്ക് മമതാ ബാനർജി ഗ്രീൻ സിഗ്നൽ നൽകി. അടുത്ത ദിവസത്തിനുള്ളിൽ നടക്കുന്ന ചർച്ചകളിൽ അൻവറിന് മുന്നണി പ്രവേശനം നൽകിയില്ല എങ്കിൽ അൻവർ നേരിട്ട് മത്സരിക്കും. അതിന്റെ ഭാഗമായി നടക്കുന്ന പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ മമതാ ബാനർജി നേരിട്ട് നിലമ്പൂരിൽ എത്തുകയും ചെയ്യും. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനോട് വിരോധമില്ല എങ്കിലും രാഹുലിനോടും പ്രിയങ്കയോടും വെച്ചു പുലർത്തുന്ന വൈരാഗ്യത്തിന്റെ ബംഗാളിന് പുറത്തുള്ള യുദ്ധക്കളരിയായി മമതാ ബാനർജി നിലമ്പൂരിനെ മാറ്റും. 30% വരുന്ന ബംഗാളിലെ മുസ്ലിം സമുദായത്തിന്റെ രക്ഷകവേഷം കെട്ടിയാടുന്ന മമത അതേ രാഷ്ട്രീയ തന്ത്രം തന്നെ നിലമ്പൂരിലും പയറ്റും. വഖഫ് വിഷയത്തിൽ പാർലമെന്റിൽ സംസാരിക്കാതിരിക്കുക വഴി മുസ്ലിം സമുദായത്തോട് പ്രീതിയും പ്രീണനവും കാണിച്ചില്ല എന്ന തോന്നൽ മുസ്ലിം സമുദായത്തിനിടയിലുണ്ട്. പാർലമെന്റിൽ ഉണ്ടായിട്ടും സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകാത്ത രാഹുലും അവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിലെ പ്രബലരായ മൂന്ന് കക്ഷികൾ അഥവാ CPM, Congress, Trinamool പരസ്പരം മത്സരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വൻ ചർച്ചയ്ക്കും വഴിയൊരുക്കും. ഇത് വീണ്ടും കോൺഗ്രസിനെ അസ്ഥിരപ്പെടുത്തുന്ന കാലാവസ്ഥയിലേക്കാണ് എത്തിക്കുക. ബംഗാളിൽ CPM വിരുദ്ധത വഴി കോൺഗ്രസിനെ ശിഥിലമാക്കിയ മമതാ ബാനർജി അതേ ശൈലിയിൽ കേരളത്തിലും കൊണ്ടുവരുന്നതിന്റെ തുടക്കമായും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. അൻവറിനെ സമ്മർദ്ദത്തിലാഴ്ത്തി നിശബ്ദനാക്കാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ തന്ത്രം ഇതോടെ പെരുവഴിയിലുമാകും. PV അൻവറിനെ അല്ലെങ്കിൽ കോൺഗ്രസിലെ ശക്തനായ ഒരു നേതാവിനെ കൂടെ നിർത്തി മത്സരിപ്പിക്കാനും തൃണമൂൽ കോൺഗ്രസ് ആലോചിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ മമതാ ബാനർജിയുമായി ഏറെ ആത്മബന്ധമുള്ള കാന്തപുരം AP അബൂബക്കറുമായി ഒരു ചങ്ങാത്ത കൂട്ടുകെട്ടിന് മമതയ്ക്ക് സാധിച്ചാൽ അത് മലബാർ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കും. കോൺഗ്രസിനെ സംബന്ധിച്ച് വരും ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. വളരെ എളുപ്പത്തിൽ അൻവറിനെ സമ്മർദ്ദത്തിലാഴ്ത്തി ഒരു ഈസി വാക്കോവർ പ്രതീക്ഷിച്ച UDFന് അതിന് സാധിക്കാതെയും വരും. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്നതിനും അപ്പുറം വലിയ വില നിലമ്പൂരിൽ നൽകേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന്റെയും CPMന്റെയും തകർച്ചയ്ക്ക് ഒരുപോലെ ആഗ്രഹിക്കുന്ന BJP ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന നീക്കവും നിർണായകമാണ്. അപ്രതീക്ഷിതമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ നിലമ്പൂരിനെ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി മാറ്റുകയാണ്. വാശി മൂത്താൽ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത മമത അത് കേരളത്തിൽ പരീക്ഷിച്ചാൽ അതൊരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല.
2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ കൂടി അത് ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ രാഷ്ട്രീയ പ്രത്യാഘാതം മറികടക്കാൻ UDFന് മുന്നിലുള്ള ഏക മാർഗം തൃണമൂലിനെ ഒപ്പം കൂട്ടി ഘടകകക്ഷിയാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. അതല്ല, താൽക്കാലികമായ അഭിമാന പോരാട്ടമാണ് കോൺഗ്രസിന് വലുത് എങ്കിൽ മമതയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി കോൺഗ്രസ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും.